തൃക്കടീരി തരുവക്കോണം നൂർമദീന പത്താം വാർഷിക സമ്മേളനം ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നൂർമദീന ക്യാമ്പസിൽ നടത്തും. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് ചളവറ മുഹമ്മദ് അലി മൗലവി നേതൃത്വം നൽകുന്ന സിയാറത്തോടെയാണ് തുടക്കം കുറിക്കുക. പൊയിലൂർ അലി മൗലവി പതാക ഉയർത്തും. രാത്രി ഏഴിന് പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഒന്നിന് രാത്രി ഏഴിന് സമാപന സമ്മേളനം എസ് വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹാഷിം ബാഖവി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇസ്ലാമിക വിജ്ഞാനങ്ങളായ വിശ്വാസശാസ്ത്രം, കർമ്മശാസ്ത്രം, അധ്യാത്മശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ പ്രത്യേകം ഊന്നൽ നൽകിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നൽകി, അതോ അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസത്തിൽ വിവിധ വിഷയങ്ങളിൽ പി ജി വരെ പഠനവും ലക്ഷ്യമിടുന്ന ഒരു സ്ഥാപ സ്ഥാപനമാണ് നൂർ മദീന ഇസ്ലാമിക് സെൻറ്റർ. കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ ആസ്ഥാന മന്ദിരമായ ദാറുസുന്നയുടെ കീഴിലുള്ള ഒരു മഹാസ്ഥാപനമാണ് നൂർ മദീന ഇസ്ലാമിക് സെൻറ്റർ. ആ പരിപാടിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രചരണ പരിപാടികൾ നടന്ന് പാലക്കാട് ജില്ലയുടെ മിക്ക സ്ഥലങ്ങളിലും അതിൻ്റെ പ്രചരണ പരിപാടികൾ നടന്നു വരുന്നുണ്ട്.
മുഹമ്മദ് കുട്ടി വഹബി, അബ്ദുൽ ലത്തീഫ് മൗലവി, കെ ജലീൽ തരുവക്കോണം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.